നമ്മുടെ നാട്ടിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ 10 വർഷമായി ചട്ടുകപ്പാറ മഞ്ചച്ചേരി പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു സന്നദ്ധ സംഘടനയെന്ന് പറയാം. അതാണ് ഉദയം സ്വയം സഹായ സംഘം. ഇതിൻ്റെ പരിപാടികളിൽ ഇവിടുത്തെ പ്രദേശവാസികളായ നാട്ടുകാരുടെ നിർലോഭമായ സഹകരണം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘമാണിത്. ഇതിൻ്റെ പ്രവർത്തനത്തിൽ, അതിൻ്റെ ഫലപ്രാപ്തിയിൽ ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാർക്കുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഇതിനെ കാണിക്കുന്നത്. നമ്മൾ വർഷാവർഷം നടത്തിവരുന്ന പരിപാടികളിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള മൂന്ന് മുഖ്യമായ റോഡുകളുടെ ശുചീകരണം. ഇതിൽ പ്രദേശവാസികളായ സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംഘത്തിൻ്റെ മുൻനിര പ്രവർത്തകരാണ് ഇതിലെപ്പോഴും ഉണ്ടാകാറുള്ളത്. സംഘാംഗങ്ങളല്ലാത്ത ചിലരും ഈ പ്രവർത്തനവുമായിട്ട് വളരെ നന്നായി സഹകരിച്ചു വരുന്ന ഒരു അവസ്ഥയാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അതുതന്നെ നമുക്ക് ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വളരെയേറെ ഊർജം പകരുന്ന ഒരു സമീപനമാണ് അത്തരം നാട്ടുകാരിൽ നിന്നുമുണ്ടാകുന്നത്.
നമ്മുടെ ഈ പ്രദേശത്തുകാരുടെ എല്ലാവിധത്തിലുള്ള ഉന്നമനവും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നല്ല പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമുക്ക് ലഭിച്ചു വരുന്നുണ്ട്. ഏറ്റവും മാതൃകയായിട്ടുള്ള സേവന പ്രവർത്തനത്തിലാണ് നമ്മളിപ്പോൾ ഏർപ്പെട്ടിട്ടുള്ളത്. റോഡ് ശുചീകരണമാണ് ഇവിടെ നടക്കുന്നത്. ഇതുപോലുള്ള നിരവധി സേവന പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇത്.